മനുഷ്യർക്ക് പൊതുവിലൊരു സ്വഭാവമുണ്ട്. അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു പക്ഷേ അള്ളാഹുവിനെ സ്തുതിക്കും, വാഴ്ത്തും, അൽഹംദുലില്ലാ പറയും, അവനോട് നന്ദി കാണിക്കും. പക്ഷെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, നെഗറ്റീവായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ പോസിറ്റീവുകളെയും മറക്കുന്നു. ഇത് നെഗറ്റീവുകളെ കുറിച്ച് മാത്രം ആലോചിക്കുകയും അള്ളാഹുവിനെ കുറിച്ച് മോശമായ ധാരണ വെച്ച് പുലർത്തുകയും ചെയ്യും. ഇതൊരു പക്ഷേ കൂടിയ തരത്തിലോ കുറഞ്ഞ തരത്തിലോ ഒക്കെ നമ്മുടെ ഹൃദയങ്ങളിലും വന്നു ചേർന്നേക്കാം. ഒരു സമൂഹത്തെയും ഒരു നാടിനെയും മൊത്തവും ബാധിക്കുന്ന വലിയൊരു ദുരന്തം കാണുമ്പോൾ നമ്മൾ ഉള്ളുകൊണ്ട് ചിന്തിക്കാറുണ്ട്, പടച്ചവൻ ഇതൊന്നും കാണുന്നില്ലേ, അറിയുന്നില്ലേ, എന്തുകൊണ്ട് അവരെ അള്ളാഹു സഹായിക്കുന്നില്ല? അത് കൂടി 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 ഒരു മനുഷ്യൻ ദൈവനിഷേധിയാകുന്നതിന് അത് മതിയായി മാറും. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇത് നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണ്. നമ്മളിൽ നിന്ന് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഈമാനിലൂടെ വിശ്വാസത്തിലൂടെ ആർജിച്ചെടുക്കുന്നതാണ് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ്. ഏതെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള നോളജിലൂടെ ഒന്നുമല്ല നമുക്ക് മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാകുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാകുമ്പോഴാണ് ജീവിതത്തിന്റെ സന്തോഷഘട്ടങ്ങളെ, ജീവിതത്തിന്റെ സങ്കടഘട്ടങ്ങളെ നാം എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിൽ തലചാരി കിടക്കുന്ന സന്ദർഭത്തിൽ കുറച്ച് സഹാബാക്കൾ വന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. അന്ന് സഹാബാക്കളുടെ അവസ്ഥ വളരെ ശക്തമായ പീഡനങ്ങൾക്കാണ് അവർ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് പറയാം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്കറിയാം. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, സൽമാൻ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അഭിമുഖീകരിച്ച പീഡനങ്ങൾ, കഷ്ടപ്പാടുകൾ, യാതനകൾ, വേദനകൾ. അപ്പൊ അവര് പ്രവാചകന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, മത്താ നസ്റുല്ലാഹ്, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം? അവര് ചിന്തിച്ചു പോയി, എന്താണ് ഈ വൈകുന്നത്? മനുഷ്യന്റെ സഹജമായ ഒരു സ്വഭാവം, പെട്ടെന്ന് കിട്ടണം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ആ ഒരു തരത്തിൽ നിന്ന് അവർ ചോദിച്ചതാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാ. നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും, നിങ്ങൾക്ക് വരാതെ മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർക്ക് വന്നതുപോലെയുള്ളതൊക്കെ. യഹ്യാ നബിയെ മുമ്പിൽ നിർത്തി ജീവനോടെ നിർത്തിയിട്ട് ഈർച്ചവാല കൊണ്ടാ മുറിച്ചടർത്തി മാറ്റിയത്. സക്കരിയ നബിയെ കൊന്നുകളഞ്ഞത്. സൂറത്തുൽ ബുറൂജിൽ അള്ളാഹു പറയുന്ന സംഭവമുണ്ട്. കിടങ്ങ്, ഒരു നാടിനെയാണ് എടുത്ത് ഒരു കിടങ്ങ് കുഴിച്ചിട്ട് എടുത്ത് കരിച്ചു കളഞ്ഞത്. ഇങ്ങനെ എന്തെല്ലാം ശക്തമായ പരീക്ഷണങ്ങളിലൂടെയാണ് അവർ കടന്നുപോയത് എന്നാണ് അവരോട് ചോദിച്ചത്. ഇസ്ലാം പറയുന്ന ജീവിതത്തിന്റെ ഫിലോസഫി അതാണ്. ഭൗതിക ജീവിതത്തിന്റെ ഫിലോസഫി എന്താണ്? പരീക്ഷണം, ത്യാഗാണ്. സുഖിച്ച് ജീവിക്കാൻ വന്നവരല്ല എന്നതാണ് വസ്തുത. ഇത് തിരിച്ചറിയാൻ, ഇത് പഠിപ്പിക്കാൻ പ്രവാചകൻ 13 വർഷം മക്കയിലെടുത്തു. പിന്നെ ആ നിസ്കാരവും നോമ്പും ഒക്കെ മക്കയിൽ വെച്ച് ആകെ ഉണ്ടായിരുന്ന അത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, ഹിജ്റ 10 വർഷത്തിന് ശേഷം നിസ്കാരം ഫർളാകുന്നത്. ഈമാൻ വളരെ ശക്തമായി അവരെ പഠിപ്പിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചു, ത്യാഗം ചെയ്തു. ഇത് പറയാൻ, ഇത് മനസ്സിലാക്കാൻ ഖന്ദഖിന്റെ പോരാട്ടം നടക്കുന്ന സന്ദർഭത്തിലും അള്ളാഹു പറയുന്നുണ്ട്. എന്താ ഖന്ദഖിന്റെ അവസ്ഥ? അഹ്സാബ് എന്നാണ് അതിന്റെ മറ്റൊരു പേര്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബ് എന്നൊരു അധ്യായം തന്നെയുണ്ട്. അഹ്സാബ് എന്ന് പറഞ്ഞാൽ പാർട്ടികൾ, ഗ്രൂപ്പുകൾ എന്ന അർത്ഥം. സാധാരണ ബദറിൽ ഒറ്റ ടീമേ ഉള്ളൂ. ആരാണ്? മക്കയിലെ മുശ്രിക്കീങ്ങൾ മാത്രം. ഉഹദിലാരാ? മക്കയിലെ മുശ്രിക്കീങ്ങൾ. ഖൈബറിലാരാ? യഹൂദികൾ. ഖന്ദഖിൽ എല്ലാമുണ്ട്. ഇവരെല്ലാം അങ്ങ് ചേർന്നു. മദീനക്കെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ ഒന്നിച്ചു. ഇതിനോടാണ് അവർക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നത്. കണ്ണ് തള്ളിപ്പോയി. ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇത് ജാഊക്കും മിൻ ഫൗഖിക്കും വമിൻ അസ്ഫല മിൻകും വഇദ് സാഗത്തിൽ അബ്സാർ വബലഗത്തിൽ ഖുലൂബ്. നിങ്ങളുടെ മേളിൽ കൂടെ ആൾ വന്നു, നിങ്ങളുടെ താഴെ കൂടെ വന്നു. വഇദ് സാഗത്തിൽ അബ്സാർ, കണ്ണുകൾ തള്ളിപ്പോയി സഹാബാക്കളുടെ. വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, ഖൽബുകൾ തൊണ്ടക്കുഴിയിലേക്ക് എത്തിയെന്ന ഖുർആൻ പ്രയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം വലിയൊരു ഞെട്ടലിലേക്കാണ് ഖന്ദഖിന്റെ ഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോഴാണ് സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, നമുക്കൊരു കിടങ്ങ് കുഴിക്കാം. അങ്ങനെയാണ് കിടങ്ങ് എന്നർത്ഥം വരുന്ന ഖന്ദഖ് എന്ന പേര് ആ യുദ്ധത്തിന് വന്നത്. വലിയൊരു കിടങ്ങ് കുഴിച്ചു, അവരിങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ അള്ളാഹു പറയുന്നുണ്ട്, ളുനൂന, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ചില ധാരണകൾ വെച്ചില്ലേ എന്ന് ചോദിക്കുന്നു. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അവർ ചിന്തിച്ചുപോയി, ഞങ്ങൾ ആരാണ്? ബദറിൽ പങ്കെടുത്ത ആളുകളാണ്, ഉഹദിൽ പങ്കെടുത്ത ആളുകളാണ്, ത്യാഗം ചെയ്ത കഷ്ടപ്പെട്ട ആളുകളെ എത്ര വലിയൊരു പരീക്ഷണത്തിലാണ് ഞങ്ങളെ കൊണ്ട് നിർത്തിയത് അള്ളാഹു എന്ന് വളരെ ലൈറ്റായിട്ടാണ് അവർ ചിന്തിച്ചത്. വതദുന്നൂന ബില്ലാഹി ളുനൂന, നിങ്ങൾ അള്ളാഹുവിനെ പറ്റി ചില ധാരണകൾ വെച്ചില്ലേ എന്ന് ചോദിച്ചു. ഹുനാലിക ബുതുലിയൽ മുഅ്മിനൂന വസുൽസിലൂ സിൽസാലൻ ശദീദാ, അവിടെ മുഅ്മിനീങ്ങൾ പരീക്ഷിക്കപ്പെട്ടു, മുഅ്മിനീങ്ങൾ പരീക്ഷിക്കപ്പെട്ടു. ചില ആളുകൾ റിക്കവർ ചെയ്തു, ചില ആളുകൾ അവിടെ തന്നെ നിന്നു. മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറാന്ന് പറഞ്ഞു. കണ്ടോ, പടച്ചവൻ അല്ലാഹു റസൂലും പറയുന്നൊക്കെ പറ്റിപ്പും വെട്ടിപ്പുമാണെന്ന് മുനാഫിഖീങ്ങൾ പറഞ്ഞു. മുഅ്മിനീങ്ങൾ പെട്ടെന്ന് മാറി. അവർ പറഞ്ഞു, ഇത് പരീക്ഷണം, ഇവിടെ നമ്മൾക്ക് ജയിക്കണം. ഇവിടെ എങ്ങനെ ജയിക്കുക? അള്ളാഹുവിൽ ഇനിയും പ്രതീക്ഷ വെക്കണം, ഇനിയും പ്രതീക്ഷ വെക്കണം. ഫലസ്തീനില് 50,000 60,000 മനുഷ്യര് കൂട്ടക്കുരുതിക്കിരയാക്കപ്പെട്ടപ്പോൾ ഇവിടെയുള്ള ചില ആളുകള് പറഞ്ഞു, എന്താ പറഞ്ഞത്? എന്താ പടച്ചോൻ ഇതൊന്നും കാണുന്നില്ലേ? അള്ളാഹു ഇതൊന്നും കാണുന്നില്ലേ? ആരാ പറയുന്നത്? പുറത്തുനിന്നുള്ള ദുർബലരായ വിശ്വാസികൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു ഫലസ്തീനിലെ ഒരു കുഞ്ഞു മോനെങ്കിലും നിരാശയുടെ ഒരു വാക്ക് നമ്മൾ ആ ഭൂമിയിൽ നിന്ന് കേട്ടോ? ഞങ്ങൾ കുറെ കാലായി പടച്ചവൻ ഇങ്ങനെ ഇട്ട് നരയിക്കുന്നില്ല. 7 വയസ്സായ ഒരു കുഞ്ഞു പോലും ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. എന്താ പറഞ്ഞത്? വാപ്പ നഷ്ടപ്പെട്ടു, ഉമ്മ നഷ്ടപ്പെട്ടു, ഒരു സഹോദരിയും സഹോദരനും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. പെരുന്നാളിന് പുതുവസ്ത്രം വാങ്ങിച്ചു തരാൻ ആരുമില്ല. അപ്പം റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ എങ്ങനെയാണ് നിന്റെ ഈ ഒരു വിഷമ സാഹചര്യം, ഇത്രയും വലിയൊരു സങ്കട സാഹചര്യം മറികടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞു പറഞ്ഞ മറുപടി, ഓരോ 3 ദിവസത്തിലും ഒരു ഖത്തം പാരായണം, ഒരു ഖുർആൻ ഖത്തം ചെയ്യുക. കുഞ്ഞിന്റെ മറുപടി. അത് എവിടെ നിന്ന് കിട്ടിയതാണ് ആ കുട്ടിക്ക് ആ ഈമാൻ? ആ കുട്ടിക്ക് ആ ഈമാൻ കിട്ടിയത് അവരുടെ ഉമ്മയിൽ നിന്ന്, വാപ്പയിൽ നിന്ന് കിട്ടിയത്. അവർക്ക് നിരാശയില്ല. അവർക്ക് അള്ളാഹുവിനെ പറ്റി എപ്പോഴും ശുഭപ്രതീക്ഷയുള്ളൂ, ശുഭപ്രതീക്ഷയുള്ളൂ, ശുഭധാരണയുള്ളൂ. പോസിറ്റീവായി മാത്രമേ അവർ പടച്ചവനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, നമ്മൾ ഇരിക്കുന്ന ഇടം തകർന്ന് തരിപ്പണമാകട്ടെ, അള്ളാഹുവിനെ കുറിച്ചൊരു മോശമായ ധാരണ ഈ ഖൽബിൽ കേറൂലെന്ന് തീരുമാനിച്ചവരാ ഫലസ്തീനികൾ. അതാണ് ഈമാൻ, അതാണ് വിശ്വാസം.
അതുകൊണ്ടാണ് അതെങ്ങനെ പറ്റി? അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫത്തിലൂടെ അള്ളാഹുവിനെ പറ്റിയുള്ള പോസിറ്റീവായ ചിന്ത ഹൃദയം. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് അവരെ ഏത് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ പറ്റൂല. ട്രംപ് അവിടെ എന്ന് പറഞ്ഞു ഇപ്പം ഫലസ്തീൻ നരകാക്കും. അവർക്കതൊന്നും ഒരു എത്രയോ നരകങ്ങളിലൂടെ ജീവിക്കുന്ന ആളുകൾ, അവർക്കെന്ത് നരകം ഇനി? പ്രതിസന്ധികളിൽ നമ്മളെ പിടിച്ചു നിർത്തുന്ന വലിയൊരു കരുത്താണ് ഹുസ്നുൽ ളന്നി ബില്ലാഹ്. ഹുസ്നുൽ ളന്നി ബില്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ ഖൽബിൽ നാം സൂക്ഷിക്കുന്ന നല്ല വിചാരം, നല്ല വിചാരം. പക്ഷെ നമ്മൾ ഈമാൻ മനസ്സിലാകാത്തത് കൊണ്ട്, അള്ളാഹുവിനെ പറ്റിയുള്ള മഅരിഫത്തില്ലാത്തത് കൊണ്ട് ഒരു പരീക്ഷണം വരുമ്പോൾ നമ്മൾ പ്ലേറ്റ് മാറ്റും. ആരാണ് പ്ലേറ്റ് മാറ്റുന്നത്? നിസ്കാരമില്ലാത്തവരും നോമ്പില്ലാത്തവരും ഒന്നുമല്ല. നിസ്കാരവും നോമ്പും ഒക്കെ ഉള്ള ആളുകള് ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ നാവ് കൊണ്ട് തന്നെ പറയും, ഇതൊക്കെ പടച്ചവൻ തന്നതാണെന്ന് പറയും, അങ്ങനെ തന്നെ പറയും. പക്ഷെ അതേസമയം ഒരു പരീക്ഷണം ഉണ്ടായാൽ, ഒരു നഷ്ടം സംഭവിച്ചാൽ, ഒരു വലിയൊരു ഭീമമായ ഒരു അപകടം സംഭവിച്ചാൽ അവർ പറയും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്റിൽ അത് പറയുന്നു, فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن. ഒരു മനുഷ്യനെ അള്ളാഹ് പരീക്ഷിച്ചു, പിന്നെ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തു, അവനെ അള്ളാഹു ആദരിച്ചു, കുഴപ്പമൊന്നുമില്ല, അവൻ ആള് ഹാപ്പിയാണ്, ആരോഗ്യവാനാണ്, കയ്യിൽ പൈസയുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ജീവിതത്തിൽ സന്തുഷ്ടനാണ്, വീടുണ്ട്, വസ്തുവുണ്ട്, നല്ല ജോലിയുണ്ട്, സന്തുഷ്ടനാണ്. എന്ത് പറയും? റബ്ബി അക്രമൻ, എന്റെ റബ്ബ് എന്നെ ബഹുമാനിച്ചു എന്ന് പറയും. എന്നാൽ ഇതേ മനുഷ്യന് അമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖ ഫയഖൂലു റബ്ബി അഹാനൻ. വഅമ്മൽ ഇൻസാൻ, ഒരു മനുഷ്യൻ ഇദാ മബ്തലാഹു, അവന് പരീക്ഷണമേറ്റാൽ, അല്ലാഹു ഫഖദറ അലൈഹി റിസ്ഖ, അവന്റെ റിസ്ഖിനെ അല്ലാഹു തആല അവന് ഞെരുക്കി കൊടുത്താൽ, ഫയഖൂലു റബ്ബി അഹാനൻ, അവൻ പറയും എന്റെ റബ്ബ് എന്നെ നിന്ദിച്ചു, എന്റെ റബ്ബ് എന്നെ നിന്ദിച്ചു. ഇതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള നെഗറ്റീവായ ധാരണ. ജീവിതത്തിന്റെ ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും പടച്ചവന്റെ കൈസഹായം എന്നെ തേടി എത്തുമെന്ന് പറയുന്ന വിചാരം. എത്ര കാലമായി പടച്ചവനെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ തുടങ്ങിയിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ ദുആയും സ്വീകരിക്കപ്പെടും മാലം തസ്തഅജിലു, നിങ്ങൾ ധൃതി കാണിക്കാത്തിടത്തോളം, നിങ്ങൾ ധൃതി കാണിക്കാത്തിടത്തോളം.
അപ്പൊ ചോദിച്ചു, മൽ ഇസ്തിഅജാലു യാ റസൂലല്ലാഹ്, എന്താണ് പ്രവാചകരെ ഇസ്തിഅജാൽ, ധൃതി കാണിക്കൽ എന്ന് പറഞ്ഞാൽ? ദഅഉതുല്ലാഹ ഫലം യസ്തജിബ്നി, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹു എന്റെ ദുആയെ കേട്ടില്ല എന്ന് പറയുന്നതാണ്. അള്ളാഹ്ക്കറിയാം ഖൈറേത് ശർറേത്, നന്മയേത് തിന്മയേത്. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ നഷ്ടങ്ങളുടെ പിന്നിലും, ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ നഷ്ടങ്ങളുടെ പിന്നിലും ഒരർത്ഥമുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ നന്മകളുടെ പിന്നിലും ഒരർത്ഥമുണ്ട്. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. അസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെറുത്തേക്കാം, വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്കത് ഖൈറായിരുന്നു. നിങ്ങൾ ഇഷ്ടമല്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്കത് നന്മയായിരുന്നു, അത് ഖൈറായിരുന്നു, എന്നിട്ടും നിങ്ങൾ അതിനെ വെറുത്തിട്ടുണ്ട്. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, നിങ്ങൾ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെടുന്ന കാര്യം നിങ്ങൾക്കത് ഷർറുമായിരിക്കാം. നിങ്ങൾ അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് ഖൈറായ എത്രയോ കാര്യങ്ങളെ നിങ്ങൾ അനിഷ്ടകരമായി സമീപിക്കുന്നു, നിങ്ങൾക്ക് ഷർറായ എത്രയോ കാര്യങ്ങളെ നിങ്ങൾ ഇഷ്ടത്തോടെ സമീപിക്കുന്നു. എന്താണ് ഖൈറ്, എന്താണ് ഷർറ്? ജീവിതത്തിൽ രോഗങ്ങളുണ്ടെങ്കിൽ, കടങ്ങളുണ്ടെങ്കിൽ, പ്രയാസം, അല്ലാഹു തആല എല്ലാ പ്രയാസങ്ങളും മാറ്റി തരുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. പ്രയാസങ്ങളില്ലാത്ത സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വ്യക്തിക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ നാടിനോ ഏതെങ്കിലും തരത്തിൽ പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവിടെ ആ സമയത്താണ് നമ്മുടെ ഈമാൻ ഉറപ്പിക്കേണ്ടത്. ലോകം മുഴുവനും നിനക്ക് ഒരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചു, അള്ളാഹു നിനക്ക് ആ ഉപകാരം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ആ ഉപകാരം ലഭിക്കുകയില്ല എന്ന ഈമാൻ. ലോകം മുഴുവനും നിനക്ക് ഉപദ്രവം ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അള്ളാഹു നിനക്ക് ആ ഉപദ്രവം ജീവിതത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ലോകം മുഴുവനും വിചാരിച്ചാലും ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന ഈമാൻ. അതാണ് അള്ളാഹുവിനെ പറ്റിയുള്ള ശരിയായ ധാരണ. അത് അള്ളാഹുവിന്റെ മഅരിഫത്തിലൂടെയാണ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക. അള്ളാഹുവിന്റെ മഅരിഫത്ത് ലഭിക്കുന്ന, അള്ളാഹുവിനെ പറ്റി നല്ല ചിന്തകൾ കൽബിൽ സൂക്ഷിക്കുന്ന മുഅ്മിനീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ റമദാനിന്റെ നോമ്പുകൾ, തറാവീഹുകൾ, പരിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ, ദാനധർമ്മങ്ങൾ അള്ളാഹു എല്ലാ നന്മകളെയും സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ അവസാനം വരെ ഈ മുഴുവൻ നന്മകളും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.